നമ്മുടെ രാജ്യത്തിന് മുന്നിൽ, narendra modi സർക്കാരിന് മുന്നിൽ സാക്ഷാൽ apple വരെ മുട്ടുമടക്കി എന്നുള്ള വാർത്തയാണിപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ രാജ്യവും ചൈനയുമായിട്ട് ഒരു പോരിലൂടെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെ പല രീതിയിൽ വെല്ലുവിളികൾ ചൈന ഉയർത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചൈന പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻസുകൾ, പ്ലേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പല രീതിയിലുള്ള ആപ്പുകൾ, ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ഭീഷണിയാണ് എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ചൈനയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യം നിരോധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് കുറച്ച് മുമ്പേ ആയിട്ട് apple നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു. നമ്മുടെ രാജ്യത്ത് ഐപാഡ് നിർമ്മിക്കുന്നൊരു ഫാക്ടറി ഉൾപ്പെടെ നിർമ്മാണം നമ്മുടെ രാജ്യത്ത് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രൊജക്റ്റുമായിട്ട് മോദി സർക്കാരിന്റെ അടുത്തേക്ക് വന്നു. മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് അതിനെല്ലാ അനുമതികളും അംഗീകരിച്ചു. apple തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ജോലികൾ ഉൾപ്പെടെ പല കാര്യങ്ങളും നമുക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ നമ്മളത് അംഗീകരിച്ചു മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വലിയൊരു പ്രശ്നമാണ് ആ ഐപാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്നിട്ടുള്ളത്. ഈ ഐപാഡ് നിർമ്മാണത്തിനുള്ള ഫാക്ടറി ഉൾപ്പെടെ മറ്റു പല കാര്യങ്ങളും ആപ്പിളുമായിട്ട് അന്ന് സഹകരിക്കുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് ബി വൈ ഡി എന്ന ചൈനീസ് കമ്പനിയായിരുന്നു. അതായത് ചൈ ചൈനയുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലുള്ള, പൂർണ്ണ ഓണർഷിപ്പിലുള്ളൊരു കമ്പനിയുമായിട്ടാണ് apple നമ്മുടെ രാജ്യത്ത് ഈ ഐപാഡ് നിർമ്മാണത്തിന് ഒരുങ്ങുന്നത് എന്ന് തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ അത് നടക്കില്ല എന്ന് വ്യക്തമായിട്ട് ആപ്പിളിനോടങ്ങ് പറഞ്ഞു. അതിനെ തുടർന്ന് ആ പദ്ധതി നമ്മുടെ രാജ്യത്ത് നടക്കാതെയായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ വീണ്ടും ആപ്പിളിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിനെ അംഗീകരിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് അംഗീകരിച്ചുകൊണ്ട് ബി വൈ ഡിയെ മാറ്റിയിട്ട് മറ്റൊരു കമ്പനി, നമ്മുടെ രാജ്യവുമായിട്ട് പ്രശ്നമില്ലാത്ത രാജ്യങ്ങളിലുള്ള മറ്റൊരു കമ്പനിയുമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് വീണ്ടും വരാൻ പോകുന്നു എന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഐപാഡ് കമ്പനിയാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടൊരു സജഷൻ ആപ്പിളിനോട് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഡെസ്ക് ടോപ്പ്, ലാപ്ടോപ്പ് ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കാൻ ഈ പറയുന്ന ആപ്പിളിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ അംഗീകരിക്കുന്ന വളരെ വിപുലമായിട്ടുള്ളൊരു ഫാക്ടറിയുമായിട്ട് apple നമ്മുടെ രാജ്യത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ സുരക്ഷയ്ക്ക് എന്തെങ്കിലും ഭീഷണി വരുത്തുന്ന ആരെങ്കിലും വരികയാണെങ്കിൽ അതൊന്നും നടക്കില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വാർത്തയാണ്. സാക്ഷാൽ apple പോലും നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ എന്തു പറയുന്നോ അതിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ തന്നെയാണ് നമ്മൾ ഈ വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യം എന്ത് മുന്നോട്ട് വെക്കുന്നോ അത് ലോകം അംഗീകരിച്ച് മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം വലിയ പ്രാധാന്യമുള്ളൊരു വാർത്ത വന്നിട്ട് പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയും കൊടുക്കുന്നില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം.